ഹലോ മുത്തുമണീസ്, ഇന്ന് കാത്തൂൻ്റെ അംഗനവാടിയിൽ ക്രിസ്മസ് ആഘോഷമാണ് കേട്ടോ. അതിന് പോകാൻ വേണ്ടി കാത്തു റെഡി ആവുകയാണേ. ചുവന്ന ഉടുപ്പും ചുവന്ന മാലയും കമ്മലും തൊപ്പിയൊക്കെ വെച്ച് കാത്തു അടിപൊളിയായിട്ടാണ് ഇന്ന് നഴ്സറിയിലേക്ക് പോകുന്നത്. നമുക്ക് ആ വീഡിയോ കണ്ടാലോ? സെറ്റ്. ഓക്കെ, അംഗനവാടി പോയി വരാ പറ.
അംഗനവാടി പോയി വരാം.
ടാറ്റാ.
ടാറ്റാ.
കാത്തും ഞാനും കാത്തുവിൻ്റെ കൂട്ടുകാരി ജസാ ഖദീജയും കൂടിയാട്ടോ ഇന്ന് അംഗനവാടിക്ക് വന്നത്. എല്ലാ ദിവസവും ഞങ്ങൾ മൂന്ന് പേരാണ് അംഗനവാടിക്ക് വരിക. അങ്ങനെ കാത്തു കണ്ണടക്ക വെച്ച് ചിരിച്ച് കളിച്ചോടി പോയിട്ടുണ്ട്.
കൂട്ടുകാരെ, ഇതാണ് എന്റെ അംഗനവാടി.
ഇന്ന് കാത്തു വളരെ സന്തോഷത്തിലാട്ടോ. തൊപ്പിയും കണ്ണടൊക്കെ വെച്ചപ്പോൾ ആൾ ഉഷാറായി. ടീച്ചർ ഇതേ അംഗനവാടിയിൽ പുൽക്കൂടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് അടിപൊളി ദിവസമായിരിക്കും കാത്തുവിന്. ക്രിസ്മസ് ആഘോഷത്തിന് മൂന്ന് കുട്ടികളെ ഉള്ളൂ കേട്ടോ. കാത്തുവിൻ്റെയും കൂട്ടുകാരുടെയും ടീച്ചറുടെയും ചെറിയൊരു ഡാൻസ് പരിപാടിയായിരുന്നു കേട്ടോ. കേക്ക് മുറിക്കുന്നതിന് തൊട്ട് മുമ്പ് അവർ ജനുവരിയിൽ അംഗനവാടി കലോത്സവത്തിന് വേണ്ടി കളിച്ച് വെച്ചൊരു പാട്ടുണ്ട്, കൊച്ചു കൊച്ചു തുമ്പികൾ. അത് കളിച്ചതിന് ശേഷം ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തു. ഡാൻസ് പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാൻ പോവാട്ടോ. കാത്തുവിൻ്റെയും ആത്വികേൻ്റെയും ജസാ ഖദീജേൻ്റെയും പേരെഴുതി മടക്കി അവർക്ക് ഇട്ടുകൊടുത്തു. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവരായിരിക്കും അടുത്ത വർഷത്തെ അവരെ ഫ്രണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഗിഫ്റ്റെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന കുട്ടികൾക്ക് ഈ ഒരു പേപ്പർ ചുരുട്ടി ഇട്ട് കൊടുത്തു അവർക്ക് ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അവർ തിരഞ്ഞെടുക്കുന്നതെന്ന് കണ്ടാലോ? അങ്ങനെ ഇവർ മൂന്ന് പേര് ഗിഫ്റ്റുകൾ കൈമാറുക കേട്ടോ. ഇടയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് തിരുത്തി ഹാപ്പി ക്രിസ്മസ് എന്നൊക്കെ ആക്കി. കുഞ്ഞു കുട്ടികളല്ലേ. കുട്ടികൾ പരസ്പരം ഗിഫ്റ്റ് കൈമാറിയതിന് ശേഷം ഹെൽപ്പറും ടീച്ചറും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റുകൾ കൈമാറി. ഇനിയാണ് നമ്മളുടെ പ്രധാന ചടങ്ങ്. പ്രധാന ചടങ്ങും ഏറ്റവും റിസ്ക്കും ആയിരുന്നു ഈ കേക്ക് മുറിക്കൽ. മൂന്ന് പേർക്കും കത്തിയും വേണം, മൂന്ന് പേർക്ക് കേക്ക് കട്ട് ചെയ്യുകയും വേണം. എങ്ങനെയോ ടീച്ചർ അത് ഹാൻഡിൽ ചെയ്ത് നല്ല രീതിയിൽ അവസാനിപ്പിച്ചു. കാത്തു ആ ക്രീമും കൊണ്ടുപോയിട്ടോ. ടീച്ചർ കൊടുക്കാനൊന്നും കാത്തൂന് ക്ഷമയില്ല. കാത്തു അതിൻ്റെ ക്രീം ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരുന്നു. കുട്ടികൾ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ടീച്ചർ ഓരോരോ പീസ് എടുത്ത് കുട്ടികൾക്ക് പാത്രത്തിൽ വെച്ച് കൊടുത്തു. അതിനുശേഷം പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ടീച്ചർ ഓരോരോ പീസ് കൊടുത്തു. ഞങ്ങളെല്ലാം അത് കഴിച്ച് അംഗനവാടിയിൽ നിന്ന് പിരിഞ്ഞു പോന്നു. അതിനുശേഷം വീട്ടിലെത്തി കാത്തൂന് കിട്ടിയ ഗിഫ്റ്റിൽ എന്താ നമുക്കൊന്ന് കണ്ടാലോ?
എന്റെ ഗിഫ്റ്റ് എന്താ?
നോക്കിയാലോ?
ഡ്രോയിങ്ങിനുള്ള ബുക്ക്, ക്രയോൺസ്, പെൻസിൽ, അങ്ങനെ ഒരുപാട് അംഗനവാടിയിലേക്ക് കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഒരു കിറ്റ് തന്നെ കേട്ടോ കാത്തൂന് കിട്ടിയത്. അതെല്ലാം കിട്ടിയപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയായി. കുറേ ചിത്രം വരയ്ക്കുകയും കളറിടുകയും ഒക്കെ ചെയ്തു. പിന്നെ അതെല്ലാം എടുത്ത് വെക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.